ഈ ഒരു സംഭവം അധിക പെൺകുട്ടികൾക്കും അനുഭവം ഉള്ളതേക്കാരം. വീഡിയോ കാണും, ബാക്കി ഞാൻ പറഞ്ഞുതരാം.
ഒരിക്കലും അല്ല. ഇപ്പം വീട്ടിലായാൽ പോലും എല്ലാവരും പഠിക്കാൻ, അയ്യോ 18 വയസ്സായി, ആ കുട്ടിയുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് കുട്ടി പഠിക്കാൻ പോട്ടെ. ഇപ്പൊ ഞാനായാൽ പോലും എന്റെ വീട്ടിൽ ചോദിക്കും പുറത്തോട്ട് പോട്ടെ, എനിക്ക് വലിയ ഫ്രീഡം ഒന്നുമില്ല. ചോദിക്കുന്ന സമയത്ത് നീ കല്യാണം കഴിഞ്ഞ് ഭർത്താവിനോടൊപ്പം എവിടെ വേണോ പൊക്കോ, എന്തേ അവന്റെ കൂടെ പോയാലേ പോവാൻ പറ്റുള്ളൂ?
ഈ ഒരു ഡയലോഗ് ഉമ്മാരുടെ അടുത്ത് നിന്ന് കേൾക്കാത്ത പെൺകുട്ടികൾ ചുരുക്കേക്കാരം. എന്റെ ഫിദമോൾ എന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം എന്റെ പെണ്ണുങ്ങൾ പറയണതാണ്, കല്യാണം കഴിച്ച് കെട്ടിയവന്റെ ഒപ്പം ടൂറ് പോയിക്കോളുണ്ട്. അപ്പോൾ ഞാൻ എന്റെ പെണ്ണുങ്ങളോട് ചോദിക്കും, ഓള് സ്കൂളിൽ പഠിക്കണ കാലത്ത് പോട്ട് ചോദിക്കുമ്പോൾ ഓളുടെ അമ്മ പറഞ്ഞിരുന്നു അത്രേ, കല്യാണം കഴിച്ചിട്ട് കെട്ടിയവന്റെ ഒപ്പം പോയിക്കോന്ന്. എന്റെ പ്ലേ ഞാനാണ് കെട്ടിയവന്, ഞാൻ എവിടേക്കൊക്കെ എന്നെ കൊണ്ടുപോയിക്കണമെന്ന് വെച്ചാൽ അപ്പോൾ ഓള് മുണ്ടാതിരിക്കും. നമ്മുടെ മക്കൾക്ക് നമ്മൾ നല്ല വിദ്യാഭ്യാസം കൊടുക്കുക. നമ്മളുള്ള കാലത്ത് അവരുടെ നമ്മളെ കൊണ്ട് എത്തുമെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുക. അല്ലാതെ കല്യാണം കഴിഞ്ഞിട്ട് കെട്ടിയവന്റെ ഒപ്പം പോയിക്കോന്നല്ല പറയേണ്ടത്. കെട്ടിച്ച് വിട്ടു കൊടുത്താൽ എന്താ അവസ്ഥ എന്ന് പടച്ചോനക്ക് മാത്രമേ അറിയുള്ളൂ. നമ്മുടെ മക്കളെ നമ്മൾ പൊന്നു പോലെ നോക്കണ മക്കളെ കാരം. അത് വിചാരിച്ചിട്ട് ഓനോട് വിളിച്ചിട്ട്, അല്ലടാ എന്റെ കുട്ടി താജ്മഹൽ കണ്ടിട്ടില്ല, എന്റെ കുട്ടി മൂന്നാർ പോയിട്ടില്ല, ഇജ്ജ് എന്തോനെ ടൂർ ഉണ്ടാകാത്തെന്ന് കെട്ടിയവനോട് ചോദിക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പോൾ നമ്മുടെ മക്കളെ നമ്മൾ നല്ലോണം വിദ്യാഭ്യാസം കൊടുത്തിട്ട് അവരുടെ ആവശ്യത്തിന് വേറൊരാളുടെ മുന്നിൽ കൈ നീട്ടാത്ത തരത്തിലാക്കി പഠിപ്പിക്കുക, എന്നിട്ട് കെട്ടിച്ചു വിടുക.